പൊട്ടുവെള്ളരിക്കയാണ് കേട്ടോ. ഇതാ നമ്മൾ കടകളിലൊക്കെ ഇങ്ങനെ ഒരു കവറിൽ കെട്ടി ഇട്ട ഒരു സാധനം കാണാറില്ലേ, അതാണ് പൊട്ടുവെള്ളരിക്ക. ഇതാ കണ്ടോ, നല്ല മഞ്ഞ നിറത്തിൽ നന്നായിട്ട് മൂത്ത് പഴുത്ത പൊട്ടുവെള്ളരിക്കയാണ് കേട്ടോ. ഇതിൻ്റെ വാൽഭാഗമെല്ലാം, അതായത് ഞെട്ടി ഭാഗം അടർന്നു പോയിട്ടുണ്ട് കേട്ടോ, പഴുപ്പ് കൂടിയിട്ടാണത്. അപ്പോൾ അതിൻ്റെ തൊലിയെല്ലാം തനിയെ പൊളിഞ്ഞു വരാൻ തുടങ്ങും. അതുകൊണ്ടാണ് ഇതിനെ പൊട്ടുവെള്ളരിക്ക എന്ന് പറയുന്നത് കേട്ടോ. സാധാരണ വെള്ളരിക്കയിൽ നിന്ന് കുറച്ച് വ്യത്യാസം മാത്രമേ ഉള്ളൂ. നല്ല ടേസ്റ്റാണ് ഇതിന്. ഇതൊരു ജ്യൂസായിട്ട് കുടിക്കുന്ന ഒരു സാധനമാണ് കേട്ടോ, അല്ലാതെ കറി വെക്കാനായിട്ട് ഉപയോഗിക്കില്ല. അതാ കണ്ടോ, നല്ല മഞ്ഞ നിറവും നന്നായി പഴുത്ത് നന്നായിട്ട് മൂത്ത് പഴുക്കുകയാണെങ്കിൽ ദാ ഇതുപോലെ മഞ്ഞ നിറം വരും കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ ശരീരം തണുപ്പിക്കാൻ ചൂടുള്ള കാലാവസ്ഥയിലെല്ലാം സ്ഥിരമായിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു ഫ്രൂട്ടാണ് കേട്ടോ ഇത്. ഇതാ കണ്ടോ, വെള്ളരിക്ക പോലെ തന്നെയാണ് ഇരിക്കുന്നത്. പക്ഷേ ഇത് ഇതിൻ്റെ പൾപ്പ് പഞ്ചസാര പൊടിച്ചതുപോലെ ഇരിക്കും കേട്ടോ. അതാ പഴുപ്പ് കൂടിയിട്ട് അതാ പൊട്ടി വന്നേക്കുന്ന കണ്ടോ, പൊട്ടി അടർന്നു വരും, തനി തനിയെ തൊലി അടർന്നു വരും. ആ സമയത്താണ് നമ്മളിത് കഴിക്കാനായിട്ട് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ മാത്രമാണ് ഇത് ഇതിൻ്റെ പൾപ്പെല്ലാം പഞ്ചസാര പൊടിച്ചതുപോലെ അല്ലെങ്കിൽ പുട്ട് ചുട്ടതുപോലെയൊക്കെ അല്ല പൊടി പൊടിയായിട്ടിരിക്കും കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമുക്കിതെടുത്തിട്ട് ജ്യൂസ് ഉണ്ടാക്കി കഴിക്കുകയാണെങ്കിൽ ശരീരത്തിന് നല്ല തണുപ്പ് കിട്ട് തോന്നുകയും ചെയ്യും. മാത്രമല്ല ഇതൊരു മെഡിസിനലായിട്ട് ഉപയോഗിക്കാവുന്ന ഒന്നാ ഒരു ഫ്രൂട്ടാണ് കേട്ടോ. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. മൂത്രത്തിൽ പഴുപ്പൊക്കെ ഉള്ളവർക്ക് സ്ഥിരമായിട്ട് ഇത് കഴിക്കുകയാണെങ്കിൽ പെട്ടെന്ന് മൂത്രത്തിൽ പഴുപ്പ് മാറുമെന്ന് പറയുന്നുണ്ട് കേട്ടോ. പിന്നെയും കുറേ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതാ ഒരു വേറെ ഒരെണ്ണമാണ് കേട്ടോ ഇതിപ്പോൾ ഈ പൊളിച്ചിരിക്കുന്നത് കണ്ടോ. ശരിയായിട്ട് മൂത്തിട്ടില്ലെങ്കിൽ പോലും മഞ്ഞ നിറമായിട്ടില്ല, അത്ര മഞ്ഞ, നേരത്തെ കാണിച്ചതിൻ്റെ അത്ര മഞ്ഞ നിറം ഇതിനില്ല. എന്നാൽ പോലും ഇതും നന്നായിട്ട് മൂത്തത് കൊണ്ട് നന്നായിട്ട് പൊട്ടി അടർന്നു വന്നിരിക്കുകയാണ് കേട്ടോ. പൊട്ടി വിടർന്നു വന്നിരിക്കുകയാണ് കണ്ടോ. തനിയെ തൊലിയെല്ലാം പൊട്ടി വരും. ഈ സമയത്താണ് നമ്മളിത് കഴിക്കാനായിട്ട് ഉപയോഗിക്കേണ്ടത് കേട്ടോ. പിന്നെ അതാ കണ്ടോ, അതിൻ്റെ പൾപ്പൊക്കെ ഇരിക്കുന്നത് കണ്ടോ. അതിൻ്റെ നടുഭാഗത്ത് ഉള്ള ആ ഒരു വിത്ത് അതെല്ലാം ആ ഭാഗം മാത്രം ഓറഞ്ച് നിറത്തിലും ബാക്കിയുള്ള ഭാഗമെല്ലാം ഒരു ക്രീം കളറാണ് കേട്ടോ. വൈറ്റ് അല്ല, ക്രീം കളറാണ്. ഇതിൻ്റെ വിത്ത് വിത്തോട് ചേർന്നുള്ള പൾപ്പും ദാ ഇങ്ങനെ നമുക്ക് കോരി മാറ്റാം കേട്ടോ. ആ ഭാഗത്ത് നല്ല പുളിപ്പാണുള്ളത്. അപ്പം നമ്മളത് ജ്യൂസ് ഉണ്ടാക്കുന്ന സമയത്ത് ഈ ഒരു ഭാഗം വിത്ത് മാറ്റിയതിന് ശേഷം ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ചിലർ ഉപയോഗിക്കാറില്ല, പക്ഷെ ഞാനിവിടെ ഉപയോഗിക്കാറുണ്ട് കേട്ടോ. ചിലർക്ക് ക്രീം കളറിലുള്ള പൾപ്പ് മാത്രം ജ്യൂസ് ഉണ്ടാക്കി കഴിക്കാനായിരിക്കും താല്പര്യമുള്ളത്. ഈ വിത്ത് ഇരിക്കുന്ന ആ ഭാഗത്തെ പൾപ്പുണ്ടല്ലോ, അതിന് നല്ല പുളിപ്പാണ്. അപ്പം അത് ചേർക്കുമ്പോൾ നമുക്ക് ഒരു ടേസ്റ്റ്, പ്രത്യേക ടേസ്റ്റ് കിട്ടും. പക്ഷെ അതിൻ്റെ കൂടെ പഞ്ചസാര ചേർക്കേണ്ടി വരും ആ സമയത്ത്. അതുകൊണ്ടായിരിക്കാം പലരും ക്രീം കളറിലുള്ള പൾപ്പ് മാത്രം ഉപയോഗിച്ചിട്ട് ജ്യൂസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാനിത് കോരി മാറ്റട്ടെ കേട്ടോ.
ഇതിൻ്റെ വിത്തുകൾ നമ്മുടെ വീട്ടിലും നട്ടു വളർത്താവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിത് രണ്ട് വർഷം മുമ്പ് വീടിൻ്റെ മുകളിൽ, ടെറസിന് മുകളിലായിട്ട് കൃഷി ചെയ്തിട്ട് കുറേ കായകളൊക്കെ ഉണ്ടായി കിട്ടി കേട്ടോ. അപ്പോൾ അത് പക്ഷെ ശരിയായിട്ടുള്ള രീതിയിൽ അല്ല, ഇത്ര വലിപ്പമൊന്നും ഉണ്ടായിരുന്നില്ല, ചെറിയ കായകളാണ് ഉണ്ടായിരുന്നത്. പിന്നെ വളഞ്ഞും തിരിഞ്ഞും ഒക്കെ ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് എന്തോ വളത്തിൻ്റെ അപാകത കൊണ്ടായിരിക്കാം അങ്ങനെ വന്നതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ ഞാൻ നമുക്ക് സാധാരണ വീട്ടുമുറ്റത്തൊക്കെ വളർത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണ് കേട്ടോ. പിന്നെ ഒരു പ്രത്യേകതയുള്ളത്, ഇതിൻ്റെ കായ്കളുടെ മുകളിൽ വെള്ളം വീഴാൻ പാടില്ല. വെള്ളം വീഴുമ്പോഴാണ് ഇത് പൊട്ടിപ്പോകുന്നത് കേട്ടോ, ഈർപ്പം തട്ടുന്ന സമയത്ത്. അപ്പോൾ അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. പിന്നെ ഇതൊരു കൂടുതലും ഈ മഞ്ഞുകാലത്താണ് പാകമായിട്ട് കിട്ടേണ്ടത്. ഇതിപ്പോൾ ഇതിന് രണ്ടോ മൂന്നോ മാസം മുമ്പേ കൃഷി ചെയ്യേണ്ടതാണ്. ഒരു ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലായിട്ട് ഇത് കൃഷി തുടങ്ങണം. ഈ സമയത്താണ് ഇതിൻ്റെ കായ്കൾ ഉണ്ടാവുന്നത്. അതായത് മഞ്ഞുകാലം ആകുമ്പോഴേക്കും ഇതിൻ്റെ കായ്കൾ മൂത്ത് പാകമായിട്ട് കിട്ടും. ഇതാണ് ഇതിൻ്റെ ഒരു നടീൽ രീതി. പിന്നെ അത് ഇപ്പോൾ നട്ടാലും ഉണ്ടാകും. മഞ്ഞ് മാർച്ച് മാസം വരെ മഞ്ഞൊക്കെ ഉണ്ടാവുമല്ലോ നമ്മുടെ നാട്ടിൽ. ഈ സമയത്ത് നട്ടാലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇത് എവിടെന്നെങ്കിലും ഇതിൻ്റെ വിത്തുകൾ കിട്ടുകയാണെങ്കിൽ ഒന്നോ രണ്ടോ വിത്തുകളാണെങ്കിലും എടുത്ത് ചെടിച്ചട്ടിയിലാണെങ്കിലും നട്ട് പടർന്നു പോകാനൊരു സ്ഥലമുള്ളിടത്ത് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ അത് വെള്ളരിക്ക പോലെ തന്നെ ഉണ്ടായി കിട്ടും. പക്ഷെ നനയ്ക്കുന്ന സമയത്ത് ഇതിൻ്റെ മുകളിൽ വെള്ളം, ഈ കായ്കളുടെ മുകളിൽ വെള്ളം വീഴരുത്. അത് മാത്രമാണ് ഇതിൻ്റെ ഒരു പ്രത്യേകതയുള്ളൂ കേട്ടോ. വെള്ളം വീണ് കഴിഞ്ഞാൽ അത് വിണ്ട് കീറി പൊട്ടിപ്പോകും. അതാണ് ഒരു പ്രത്യേകതയുള്ളത്. അപ്പം ഈ മഞ്ഞുവെള്ളം ഇതിൻ്റെ മുകളിൽ വീഴുമ്പോഴാണ് ഇത് മൂത്ത് പാകമായ സമയത്ത് മഞ്ഞുവെള്ളം വീഴുകയാണെങ്കിൽ വീഴുന്ന സമയത്താണ് ഇത് പൊട്ടി വരുന്നത് കേട്ടോ. അപ്പം ഇത് സാധാരണയായിട്ട് ഇത് കാണുന്നത് എറണാകുളം ജില്ലയുടെ വടക്ക് ഭാഗങ്ങളും തൃശ്ശൂർ ജില്ലയിലുമൊക്കെയാണ് സ്ഥിരമായിട്ട് ഇത് കാണാറുള്ളത്. പണ്ട് മുതലേ കണ്ടു തുടങ്ങിയിട്ടുള്ളത് കേട്ടോ. ഇപ്പോൾ ഇതിൻ്റെ വിത്തുകൾ പല സ്ഥലങ്ങളിലും എത്തിപ്പെട്ടിട്ട് ഇത് കേരളത്തിൻ്റെ പല ഭാഗങ്ങളിലും കൃഷി ചെയ്യുന്നുണ്ട് എന്ന് അറിയാം. പക്ഷേ എറണാകുളം, തൃശ്ശൂർ ഭാഗങ്ങളിലാണ് കൂടുതലായിട്ടും ഇത് കൃഷി ചെയ്യുന്നത് കേട്ടോ. ഈ ക്രീം കളറിലുള്ള പൾപ്പുണ്ടല്ലോ, ഇതെല്ലാം നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം കേട്ടോ. എന്തെങ്കിലും കയ്യിലുകളോ ടീസ്പൂണോ അല്ലെങ്കിൽ ഫോർക്കോ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അല്ലെങ്കിൽ കൈകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ടൊന്ന് കുത്തി ഉടച്ചെടുത്താൽ മതി കേട്ടോ. ഒരിക്കലും മിക്സിയിലിട്ടിട്ട് ഇത് ഗ്രൈൻഡ് ചെയ്യാനോ അല്ലെങ്കിൽ മിക്സിയിലിട്ടിട്ട് ഒന്നും അടിച്ചെടുക്കരുത് കേട്ടോ. കാരണം അതിൻ്റെ ടേസ്റ്റ് മാറും. പിന്നെ അത് മാത്രമല്ല, ഇത് പുട്ട് ചുട്ട പോലെ അല്ലെങ്കിൽ പഞ്ചസാര പൊടിച്ച പോലെയൊക്കെയാണ് ഇരിക്കുന്നതെന്ന് പറഞ്ഞില്ലേ, ആ ഒരു ഇതും പോകും കേട്ടോ. അപ്പോൾ അത് വെള്ളം പോലെ ആയിപ്പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് അത്ര തോന്നില്ല. നമ്മളിങ്ങനെ കൈ കൊണ്ട് ഉടച്ചെടുത്താലും മതി, അല്ലെങ്കിൽ ടീസ്പൂൺ കൊണ്ട് ഉടച്ചെടുത്താലും മതി. എന്നിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചതിന് ശേഷം ഒരു ഗ്ലാസ്സിലേക്ക് അടിഭാഗത്ത് ഈ ക്രീം കളറിലുള്ള പൾപ്പും മുകളിൽ മുകൾ ഭാഗത്തായിട്ട് ഓറഞ്ച് കളറിലുള്ള പൾപ്പുണ്ടല്ലോ, നടുഭാഗത്തുള്ള പൾപ്പ്, അതും കൂടെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ ഉണ്ടല്ലോ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതൊന്ന് പെട്ടെന്ന് ഉടഞ്ഞു കിട്ടാനായിട്ട് ഒരു ടീസ്പൂണോളം പഞ്ചസാര ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ പഞ്ചസാര ചെല്ലുമ്പോൾ പഞ്ചസാര ഉരുകുമല്ലോ, അപ്പോൾ ആ വെള്ളം കൊണ്ട് ബാക്കിയുള്ളതെല്ലാം വെള്ളമായിട്ട് മാറും. അതാണ് ഞാനിവിടെ ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ പഞ്ചസാര അലിഞ്ഞു ചേരുന്ന ആ സമയത്ത് ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സായിട്ട് വരും. പിന്നെ ഒരു പ്രത്യേക ടേസ്റ്റാണ് കേട്ടോ. വേണമെന്നുണ്ടെങ്കിൽ ഒരു നുള്ള് ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ.
അപ്പോൾ അതും ഒരു പ്രത്യേകത ടേസ്റ്റ് ആവും. അത് ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഫ്രൂട്ടാണ് കേട്ടോ. നമുക്ക് സ്ഥിരമായിട്ട് കിട്ടുന്ന സമയത്ത് നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കാവുന്നതാണ്. പ്രത്യേകിച്ച് വീട്ടിലുണ്ടാക്കിയിട്ട് കഴിക്കുകയാണെങ്കിൽ അതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. നമ്മൾ പ്രത്യേകിച്ച് രാസവളങ്ങളൊന്നും ഇടാതെ ഉണ്ടാക്കിയെടുക്കുമല്ലോ. പിന്നെ നടുഭാഗത്തുള്ള മഞ്ഞ നിറത്തിലുള്ള പഴുപ്പുണ്ടല്ലോ, അത് ദാ ഇതുപോലുള്ള അരിപ്പ പാത്രത്തിലേക്ക് ഇട്ടിട്ട് ദാ ഇങ്ങനെ ഒന്ന് അരിച്ചെടുക്കുക. കൈകൊണ്ട് ഞെരടി കൊടുത്തിട്ട് അരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ വിത്തും അതിൻ്റെ പഴുപ്പും വേർപെട്ട് കിട്ടും. ആ ഓറഞ്ച് നിറത്തിലുള്ള പഴുപ്പ് കണ്ടോ. അപ്പം നമ്മൾ ഇത് കഴിക്കുന്ന സമയത്ത് ഇതാ ഇതുപോലെ കഴിക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് വേണമെങ്കിലും കഴിക്കാം കേട്ടോ. പിന്നെ ഇങ്ങനെ കൊടുക്കുമ്പോൾ ഒരു പ്രത്യേകത കഴിക്കുന്ന പിള്ളേർക്കൊക്കെ ആണെങ്കിൽ അത് പ്രത്യേകതയായിട്ട് തോന്നുമല്ലോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഏവർക്കും നന്ദി, നമസ്കാരം.